ഇനി നമ്മൾ ഓഗസ്റ്റ് മാസത്തിലേക്ക് ഒരു ജനറൽ ഹെൽത്ത്, വെൽത്ത്, അതുപോലെ റിലേഷൻഷിപ്പ് ഗൈഡൻസ്, അങ്ങനെ നാല് കാർഡ് വളരെ ജനറൽ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ആദ്യമായിട്ട് ഹെൽത്ത്, അടുത്തതായിട്ട് വെൽത്ത്, ഹെൽത്ത് എന്ന് വെച്ചാൽ കാരിയറും എല്ലാം പെടും, കാരിയർ ആൻഡ് ഫിനാൻസ്. അടുത്തത് റിലേഷൻഷിപ്പ്, അഡ്വൈസ്, ജനറൽ അഡ്വൈസ്. ആദ്യമൊക്കെ ഹെൽത്ത്, നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. നല്ലൊരു സമയമാണ് വരുന്നത്. നമുക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ലൊരു ക്ലൈമറ്റാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ആയിരിക്കാം വളരെ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ഇതാണ് എനിക്ക് കാണുന്നത്. പിന്നെ കുറച്ചുകൂടി സെൽഫ് കെയറിന് ഒരു പ്രാധാന്യം കൊടുക്കണമെന്ന് പറയും. സ്വന്തം ആരോഗ്യം സംരക്ഷിക്കാൻ അല്പം ഒന്ന് സമാധാനമായിരുന്നു. പറ്റുമെങ്കിൽ ഇതുപോലെ നിങ്ങൾ വല്ല ഉഴിച്ചിലോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഏകദേശം അങ്ങനത്തെ ഒരു സമയമാണ് ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്നത്. അങ്ങനെ സെൽഫ് കെയറിന്, ശരീരം മാത്രമല്ല മനസ്സിനും എവിടെയെങ്കിലും തീർത്ഥയാത്രയൊക്കെ പോവോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ നല്ലതാണ്. അടുത്തതായിട്ട് നമ്മൾ വെൽത്ത്, ഫിനാൻസ് ആണ് എടുത്തത്. സ്ട്രെങ്ത് കാർഡാണ് വന്നിരിക്കുന്നത്. അതും നല്ലതാണ്. നിങ്ങൾ നല്ല രീതിയിൽ അധ്വാനിച്ചിട്ട് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ബിസിനസ്സിലോ അല്ലെങ്കിൽ ജോലിയിലോ പുരോഗതി നേടും എന്നുള്ള ഒരു മെസ്സേജാണ് ലഭിക്കുന്നത്. ഈ കാര്യങ്ങളിൽ നിങ്ങൾ വളരെ ധൈര്യപൂർവ്വം തീരുമാനങ്ങൾ എടുക്കുന്നു. പിന്നെ ആ ഒരു ഇന്നർ സ്ട്രെങ്ത്, അതാണ് കൂടുതൽ സ്ട്രോങ് ആയിട്ട് മനസ്സിലാവുന്നത്. ആ ഒരു എന്ത് പ്രശ്നം വന്നാലും നിങ്ങളുടെ ആ ഒരു ഇന്നർ സ്ട്രെങ്ത് കൊണ്ട് നിങ്ങൾക്ക് അതൊക്കെ തരണം ചെയ്യാനുള്ള കഴിവുണ്ട്. നിങ്ങൾ വളരെ ഹാർഷായിട്ടുള്ള ഡിസിഷൻസ് അല്ല എടുക്കുന്നത്, പക്ഷേ എടുക്കുന്ന ഡിസിഷൻസ് വളരെ സ്ട്രോങ് ആണ്. അടുത്തതായിട്ട് റിലേഷൻഷിപ്പ്, ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. പലർക്കും ഒരു ദുരിതപൂർണ്ണമായൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അത് അവസാനിച്ചിട്ട് ഒരു പുതിയ തുടക്കം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് റിയൂണിയൻ ആണ്. പക്ഷേ മെജോറിറ്റി വളരെ ബുദ്ധിമുട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ തീരുമാനം എടുക്കുകയാണ്, ഇതിനി മുന്നോട്ട് കൊണ്ട് പോവണ്ട, ഒരു സഹിക്കാൻ പറ്റാവുന്ന ഒരു പരമാവധി സഹിച്ചിട്ടുണ്ട്, ഇനി അത് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നുണ്ട് ചിലർ. ചിലർക്ക് പക്ഷേ ഒരു കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുതിയ രീതിയിൽ ബന്ധം ഒന്നുകൂടെ ഒരു പുതിയ തുടക്കം ബന്ധത്തിൽ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ചില സത്യങ്ങൾ വെളിപ്പെടുന്നുണ്ട്. അതനുസരിച്ചിട്ട് പങ്കാളിയിൽ ഒരു മാറ്റം ഉണ്ടാവാനും ഇതുവരെ അനുഭവിച്ച ബുദ്ധിമുട്ടുകളിൽ നിൽക്കുന്ന ഒരു മോചനം നേടാനും സാധ്യത കാണുന്നുണ്ട്. ഇനി അഡ്വൈസ് നമുക്ക് നോക്കാം. സിക്സ് ഓഫ് കപ്സ് ആണ്. നൊസ്റ്റാൾജിയ, പാസ്റ്റ് മെമ്മറി, ഇതൊക്കെയാണ് പറയുന്നത്. നിങ്ങൾക്ക് മുൻകാലത്ത് നിങ്ങൾ ജീവിച്ചിരുന്ന സ്ഥലത്തോ മുന്നേ പണ്ടെപ്പോഴോ നിങ്ങൾ കണ്ടുമറന്ന ആളുകളെ പരിചയപ്പെടാനുള്ള സാധ്യതയുണ്ട്. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും സാധ്യത കാണുന്നു.